ഹായ്, ഇന്നത്തെ ഒരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളുടെ വീട്ടിൽ ചെടികളിലും അതുപോലെ കൃഷിയിടങ്ങളിലൊക്കെയുള്ള ശല്യക്കാരാണ് വെള്ളീച്ച, മീലിമുട്ട, അതുപോലെ തന്നെ ഒച്ച്, ഉറുമ്പ്, ഓ മൊത്തം ചെടി ഇലയും പൂക്കളും അതുപോലെ നമ്മുടെ കുഞ്ഞ് ഈ പയറിനകത്തൊക്കെ നിറയെ ഇതുപോലെ ശല്യങ്ങളുണ്ടാകാറുണ്ട്. അപ്പോൾ ഇതൊക്കെ നമുക്ക് ഈസി ആയിട്ട് തന്നെ വീട്ടിൽ ചില ഐറ്റംസ് വെച്ചിട്ട് നമുക്ക് നശിപ്പിച്ച് കളയാം. സെക്കൻഡിനുള്ളിൽ പെട്ടെന്ന് തന്നെ അതിൻ്റെ ശല്യം മാറിക്കിട്ട് നമ്മൾ അത് ആഴ്ചയിലൊരു ദിവസം സ്പ്രേ ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ വിതറി കൊടുക്കുക, അങ്ങനെ പല രീതിയിലും നമുക്കിത് ഒഴിവാക്കിയെടുക്കാം. അപ്പോൾ അതിനെക്കുറിച്ചിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടത് ഫസ്റ്റ് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുമെന്നെങ്കിൽ അതിൻ്റെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് അറിയിക്കുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യട്ടോ. അപ്പോൾ ഇതുപോലെ ആമ്പൽ ചെടിയിൽ ദാണ്ട് ഇതുപോലെയുള്ള താമരയൊക്കെ നശിച്ചു പോകാൻ കാരണം ഇത് ഈ ഒരു ഒച്ചിൻ്റെ ശല്യമാണ്. അപ്പോൾ നിറയെ ഉണ്ട് കേട്ടോ. ഇപ്പം ഞാനിത് നമുക്ക് ഓരോന്നോരോന്നായിട്ട് ഇത് മീനുകളുള്ളത് കൊണ്ട് നമുക്ക് വെള്ളത്തിലോട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കാൻ കഴിയില്ല. അതുകൊണ്ടാണ് മേലോട്ടെടുത്ത് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ തന്നെ ഇത് ചത്ത് വീർത്ത് ചത്ത് പൊട്ടിപ്പോകുന്നത് നമുക്ക് കാണാം. അതുപോലെ തന്നെ നമ്മൾ ചവിട്ടിക്കൊല്ലുക അല്ലെങ്കിൽ ഒന്നും ചെയ്യേണ്ട കാര്യമില്ല, തനിയെ തന്നെ അത് ചത്തുപോകും കേട്ടോ. അപ്പോൾ അതെങ്ങനെയാണ് ഈ ഒരു മിശ്രിതം തയ്യാറാക്കുന്നത്, അപ്പോൾ ഏതൊക്കെ ടിപ്പുകളാണ് നമ്മൾ ചെയ്ത് കൊടുക്കുന്നത് എന്നൊക്കെയുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും പ്ലീസ് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുകയാണെങ്കിൽ മറ്റുള്ള കൂട്ടുകാർക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അതുപോലെ ചെടികളിലൊക്കെയുള്ള ശല്യമാണ് ആ പൂപ്പൽ കണ്ടില്ലേ പറ്റി പിടിച്ചിരിക്കുന്ന പത്ത് മണി ചെടിയിലും അതുപോലെ ആ വൈറ്റ് ആ ഒരു പൊടി വെള്ളപ്പൊടി കണ്ടോ. അപ്പോൾ ഇതുപോലെ ഫംഗൽ ബാധയുള്ളതും മീലുമുട്ട, അതുപോലെ തന്നെ വെള്ളീച്ച, ഇവയുടെയൊക്കെ ശല്യം നമുക്കില്ലാതാക്കാനായിട്ട് നമ്മൾ ചെയ്ത് കൊടുക്കുന്ന ആ ഒരു കീടനാശിനി എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്ക് നോക്കാം. അപ്പോൾ ഇത് നമുക്ക് യൂസ് ചെയ്യാം, കെമിക്കലൊന്നും അല്ലാത്തതുകൊണ്ട് ചെടികൾക്ക് വലിയ ദോഷമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഇതൊക്കെ നശിപ്പിക്കാൻ ഫസ്റ്റ് ഞാൻ എടുത്തിട്ടുള്ളത് ഒരു ഒഴിഞ്ഞ ബോട്ടിൽ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ എടുത്തിട്ടുള്ളത് ലേശം സോപ്പ് ലായനിയാണ് കേട്ടോ. ഞാൻ വിമ്മിൻ്റെ ലായനിയാണ് എടുത്തിട്ടുള്ളത്. ലേശം ഏത് സോപ്പിൻ്റെ ലായനി വേണമെങ്കിലും നമുക്ക് എടുക്കാം. ഒരു മൂന്ന് എം എൽ മതി, അതിൽ കൂടുതൽ ആവശ്യമില്ല. അതിലേക്ക് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത് അഞ്ച് എം എല്ലിൻ്റെ നീം ഓയിലാണ് കേട്ടോ. അപ്പോൾ നീം ഓയിലോ അല്ലെങ്കിൽ വേപ്പില കഷായം ഉണ്ടെങ്കിൽ അത് വേണമെങ്കിൽ എടുക്കാം കേട്ടോ. ഇത് ഞാൻ വേപ്പില ഇട്ട് തിളപ്പിച്ച വെള്ളമാണ്. വേപ്പിലയും അതുപോലെ തന്നെ പുകയിലയും കൂടെ ഇട്ട് തിളപ്പിച്ചിട്ട് വെച്ചിരിക്കുന്ന വെള്ളമാണിത്. നമുക്ക് കീടനാശിനിയായിട്ട് അഞ്ച് എം എൽ എടുത്തിട്ട് ഒരു ലിറ്റർ വെള്ളം ചേർത്തിട്ട് ഉപയോഗിക്കാം. അപ്പോൾ അത് യൂസ് ചെയ്യാം. ഇല്ലെങ്കിൽ ഇതാണ് ഞാൻ നീം ഓയിലാണ്, ഇത് ഒരു അഞ്ച് എം എൽ ഞാൻ എടുക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു സ്പ്രേ ആ ഒരു കുപ്പിയിലോട്ട് സ്പ്രേ ബോട്ടിലോട്ട് നമുക്ക് ഈ ഒരു അഞ്ച് എം എൽ നീം ഓയിൽ കൂടി ചേർത്ത് കൊടുക്കാം. അപ്പം നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പം നല്ലൊരു വെള്ള പാല് പോലെയാണ് നമുക്കിത് കിട്ടുക കേട്ടോ. നല്ല ഒരു കളറ് നമുക്ക് കിട്ടും. അല്ലാതെ നീം ഓയിൽ മാത്രം ഒരിക്കലും സ്പ്രേ ചെയ്ത് കൊടുക്കരുത്. അപ്പം നേരത്തെയും പല വീഡിയോയിലും നമ്മൾ കാണിച്ചിട്ടുണ്ട് സോപ്പ് ലായനി മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതേ രീതിയിൽ തന്നെ കണ്ടോ നല്ല പാല് പോലെ നല്ല ആ ഒരു മിശ്രിതമാക്കി നമുക്ക് കിട്ടും. അപ്പം അതിലേക്ക് നമ്മൾ മറ്റൊരു ഐറ്റം കൂടി ചേർത്ത് കൊടുക്കണം കേട്ടോ. നമ്മുടെ വീട്ടിൽ തന്നെയുള്ള ബേക്കിംഗ് സോഡയാണ്. അപ്പോൾ ചെടികൾക്കൊക്കെ വളരെയധികം യൂസ് ചെയ്യാൻ പറ്റിയൊരു ഐറ്റമാണ് ബേക്കിംഗ് സോഡ, ഈ ഒരു കീടങ്ങളുടെയൊക്കെ നാശത്തിനായിട്ട്. അപ്പോൾ ഒരു ഇത്തിരി മതി ബേക്കിംഗ് സോഡ.
അപ്പോൾ അത് ഇത്തിരി മാറ്റി വെച്ചേക്ക്, നമുക്ക് കിച്ചണിലെ ആവശ്യമൊക്കെ കഴിഞ്ഞിട്ട് ബാക്കി ഇത് മാറ്റി വെച്ചേക്കുന്നത് വളരെ നല്ലതാണ്. ഇതുപോലെയുള്ള കീടങ്ങളുടെയൊക്കെ ശല്യം ഇല്ലാതാക്കാണ്ട്, ഉറുമ്പിൻ്റെയൊക്കെ ശല്യം ഇല്ലാതാക്കാണ്ട് നമുക്ക് ബേക്കിംഗ് സോഡയും കൂടെ ഇതിൽ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ആ ഒരു കുപ്പി നിറയെ, ബോട്ടിൽ നിറയെ ഞാൻ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നല്ലതുപോലെ മിക്സ് ചെയ്ത് നല്ല പാല് പോലെ നമുക്ക് ഈ ഒരു മിശ്രിതം കിട്ടും കേട്ടോ. അപ്പോൾ ഇത് ചെടികളുടെ ഇലയുടെ താഴെയും മേളിലും അതുപോലെ ഒച്ചിന് ഒച്ചിൻ്റെ മേളിലൊക്കെ സ്പ്രേ ചെയ്ത് കൊടുത്ത് നോക്കൂ. പെട്ടെന്ന് തന്നെ നമുക്കതിൻ്റെ റിസൾട്ട് കാണാൻ കിട്ടും. നല്ലതുപോലെ ഒച്ച് ചത്തുപോകും. അതുപോലെ തന്നെ ഇതുപോലെ ഈ ഒരു പൂപ്പൽ, മീലും ഇതൊക്കെ നശിച്ചു പോകും. ഉറുമ്പിൻ്റെ ശല്യം ഒന്നും ഉണ്ടാവില്ല. അതുപോലെ മറ്റൊരു അടുത്ത ഒരു ടിപ്പെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ഒച്ചിൻ്റെ ശല്യം ഇല്ലാതാക്കാനായിട്ട് മറ്റൊരു മാർഗം കൂടി ചെയ്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. അത് ഒരു കുഞ്ഞ് എന്തെങ്കിലും ഒരു പരന്ന പാത്രം എടുക്കുക, അതിലേക്ക് ഇത്തിരി ഗോതമ്പ് പൊടി, ഇപ്പോൾ റേഷൻ കടയിൽ നിന്നൊക്കെ കിട്ടുന്ന ഗോതമ്പ് പൊടിയാണ്, ഏത് ഗോതമ്പ് പൊടി അല്ലെങ്കിൽ മൈദാപ്പൊടിയാണെങ്കിൽ അതും വേണമെങ്കിൽ യൂസ് ചെയ്യാം. അപ്പം ഞാൻ ഈ ഗോതമ്പ് പൊടി ഇത്തിരി ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്, കുറച്ച് മതി. അപ്പോൾ ഇതിലേക്ക് ഇത്തിരി ബേക്കിംഗ് സോഡ ഉണ്ടല്ലോ, അതുകൂടെ നമുക്ക് കൈവച്ച് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ, ഉറപ്പായിട്ടും നിങ്ങൾക്ക് അതിൻ്റെ നമുക്ക് ആ ഒരു നല്ല യൂസ്ഫുള്ളായുള്ളൊരു ടിപ്പ് തന്നെയാണ്. അപ്പോൾ നല്ലതുപോലെ ഈ ഗോതമ്പ് പൊടിയും അതുപോലെ ബേക്കിംഗ് സോഡയും ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇത് ഞാൻ ഉപയോഗിച്ച് നോക്കി വളരെയധികം എനിക്ക് യൂസ്ഫുൾ ആയതുകൊണ്ട് മാത്രമാണ് ഈ വീഡിയോ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു ഈ പൊടിയുണ്ടല്ലോ, ഇത് നമുക്ക് ഇതുപോലെ ഈ ഇലകളിലും ഒക്കെ ഒച്ച് പറ്റിയിരിക്കുകയാണെങ്കിൽ അവിടേക്ക് വിതറി കൊടുത്താൽ മതി. ഒച്ച് താഴേക്ക് വീഴുകയും ചെയ്യും, ചത്തുപോവുകയും ചെയ്യും. നമുക്ക് ആ ഒരു എടുത്ത് കളയേണ്ടുന്ന ഒന്നും സാഹചര്യം ഉണ്ടാവില്ല. ചട്ടിയുടെ കീഴിലൊക്കെ നിറയെ ചട്ടികൾ വെച്ചേക്കുമ്പോൾ അതിൻ്റെ കീഴിലൊക്കെ അട്ട ഇതുപോലെ ഒച്ചയൊക്കെ കയറിയിരിക്കാൻ സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് മഴ സമയത്താണ് കൂടുതലായിട്ട്. അപ്പോൾ ഇതൊന്ന് ഇട്ട് കൊടുത്താൽ മതി, ഉറപ്പായിട്ടും അവ യുടെ ശല്യം ഒഴിവാക്കി കിട്ടും. അതുപോലെ തന്നെ മറ്റൊരു ടിപ്പാണ് ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ മണ്ണെണ്ണ. മണ്ണെണ്ണ എല്ലാ വീടുകളിലും ഉള്ള ഒരു സാധനമാണ്, നമ്മളെല്ലാവരും യൂസ് ചെയ്യുന്ന സാധനമാണ് മണ്ണെണ്ണയാണ്. മണ്ണെണ്ണ എടുക്കുകയെന്ന് വെച്ചാൽ ഒരു എം എൽ മണ്ണെണ്ണയും അതുപോലെ ഒരു ലിറ്റർ വെള്ളവും മിക്സ് ചെയ്യുക. അതിലേക്ക് ലേശം സോപ്പ് ലായനിയും കൂടെ മിക്സ് ചെയ്ത ശേഷം ചെടികളുടെ ഇലയിൽ അല്ലെ പയറിനകത്തൊക്കെ ഇത് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. ഉറുമ്പിൻ്റെയും അതുപോലെ മറ്റ് കീടങ്ങളുടെയും ഒന്നും ശല്യം ഉണ്ടാവില്ല. ഒരു എം എൽ മാത്രമേ എടുക്കാവൂ, ഒരിക്കലും അളവ് കൂടിപ്പോകരുത്. വളരെ സക്സസ്ഫുള്ളാണ്. ഞാനിതുപോലെ ഇത് കണ്ട് ഇതുപോലെ എവിടെയോ ഈ ഒരു ചാനലിലോ അതുപോലെ എന്തോ എവിടെയോ ഞാൻ കണ്ടിട്ട് ട്രൈ ചെയ്ത് നോക്കിയാണ്. പക്ഷെ വളരെയധികം സക്സസ്ഫുള്ളാണ് കേട്ടോ. നമുക്ക് വളരെയധികം യൂസ്ഫുള്ളാണ്. ഒരു എം എൽ എടുക്കുക, ഒരു ലിറ്റർ വെള്ളം എടുക്കുക, അതിലേക്ക് ഇത്തിരി സോപ്പ് ലായനിയും കൂടെ ചേർത്ത ശേഷം ഇതുപോലെ ചെടികളുടെ മുളകിൻ്റെയൊക്കെ ആണെങ്കിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഏതിനായാലും ഉറുമ്പ് ശല്യം അതുപോലെ മറ്റ് കീടങ്ങളുടെയും പ്രാണികളുടെയും ഒന്നും ശല്യം ഉണ്ടാവില്ല കേട്ടോ. അതുപോലെ ഞാൻ അടുത്തൊരു ടിപ്പെന്ന് വെച്ച് കഴിഞ്ഞാൽ ലേശം വെളുത്തുള്ളിയാണ് എടുത്തിട്ടുള്ളത്. വെളുത്തുള്ളി വെച്ച് ചതച്ചിട്ട് അതിൽ ആ ഒരു വെള്ളം എന്തായാലും അരിപ്പ ഉപയോഗിച്ചിട്ട് അരിച്ചെടുക്കുക. അതിലേക്ക് ഒരു സ്പൂൺ, അതായത് ഒരു മൂന്ന് എം എൽ അല്ലെങ്കിൽ അഞ്ച് എം എൽ വിനാഗിരി, അതിൽ കൂടരുത്, ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ നമുക്ക് ചെടികളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്. വളരെ യൂസ്ഫുള്ളാണ്. ഉറുമ്പ് ശല്യം അതുപോലെ പുഴുശല്യം ഒന്നും ഉണ്ടാവില്ല. പെട്ടെന്ന് തന്നെ നമുക്ക് ആഴ്ചയിൽ ഇതൊരു ദിവസം സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നല്ലൊരു റിസൾട്ട് തന്നെ കിട്ടും. മറ്റൊന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇതുപോലെ സ്പ്രേ ബോട്ടിലാക്കിയിട്ട് അത് അരിച്ചു കൊടുക്കണം. കാരണം വെളുത്തുള്ളിയുടെ തൊലിയൊന്നും കിടക്കാൻ പാടില്ല. ഒരു മൂന്ന് എം എൽ അല്ലെങ്കിൽ മാക്സിമം അഞ്ച് എം എൽ, അതിൽ കൂടുതൽ വിനാഗിരിയുടെ ആവശ്യമില്ല, ചേർക്കുകയേ ചെയ്യരുത്. ഒരു ലിറ്റർ വെള്ളത്തിൽ സ്പ്രേ ചേർത്തിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കാം കേട്ടോ.